മുഅ്മിനു ആലി ഫിർഔന, ബഹുമാനപ്പെട്ട ഹിസ്ഖീൽ അലൈഹിസ്സലാം വലിയ മഹാനാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് ഉപമിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ധാരാളം വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അതിലും അപ്പുറമാണ് പിന്നീട് നുബുവത്ത് കിട്ടിയെന്നാണ് പറയുന്നത്. ഇതേപോലെ ഒരാൾ വേറെ എൻ്റെ ഉമ്മത്തിലുണ്ട് ബഹുമാനപ്പെട്ട നബിയുനാ മുഹമ്മദ് മുസ്തഫ. അതേതാണ് ആള്? അദ്ദേഹത്തിന്റെ പേര് ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്നാണ്. അദ്ദേഹം വലിയ ആളാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ മക്കയിൽ എല്ലാവരും എന്നെ അറിയും, മദീനയിൽ എല്ലാവരും എന്നെ അറിയും, ത്വായിഫിൽ എല്ലാവരും എന്നെ അറിയും. ഞാനൊരു വിശ്വപൗരനാണ്. അറബ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആഗോള സഞ്ചാരിയുമാണ്. ഇസ്രാ ചക്രവർത്തിക്കൊപ്പം ഞാൻ ഒരുപാട് കാലം താമസിച്ചിട്ടുണ്ട്. സാറ് ചക്രവർത്തിമാർക്കൊപ്പം കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. സീസർ ചക്രവർത്തിമാർക്കൊപ്പം, ഖസാൻ രാജാക്കൾക്കൊപ്പം. ലോകത്തേതൊക്കെ നാടുകളിൽ നാടുവാഴികളുണ്ടോ, രാജാക്കന്മാരുണ്ടോ, ചക്രവർത്തിമാരുണ്ടോ, പ്രഭുക്കളുണ്ടോ, ഗോത്രമുഖ്യന്മാരുണ്ടോ, അവരോടൊക്കെ ഒപ്പം കൂടി കഴിഞ്ഞുകൂടിയ ആളാണ് ഞാൻ. ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് ധാരാളം വിവരങ്ങൾ കിട്ടും. ആ വിവരങ്ങൾ മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അത് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് ധാരാളം സമ്മാനങ്ങളും കിട്ടും. അങ്ങനെ ക്ലിപ്പുണ്ടാക്കി പലയിടത്തും കൊടുത്ത് അതിൻ്റെ ഒക്കെ പേരിൽ കുറേ സമ്മാനമൊക്കെ സംഘടിപ്പിച്ച് നന്നായി ഒന്ന് വിലസിയ ആളാണ് ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്ന മഹാനായ മനുഷ്യൻ. ആ മനുഷ്യനൊക്കെ അല്ലേ നബിയായി വരേണ്ടത് എന്ന് മക്കയിലെ കുഫാറ് പറയുന്നുണ്ട്. മുഹമ്മദിനെ തൽക്കാലം മക്കത്തുള്ളവർക്കല്ലേ അറിയുള്ളൂ. ഈ മനുഷ്യനൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുന്ന ആളല്ലേ എന്ന് പറഞ്ഞ് ഉർവത്ത് ഇബ്നു മസ്ഊദിന് വേണ്ടേ നുബുവത്ത് കിട്ടാൻ എന്നൊക്കെ ചോദിക്കുന്നൊരവസ്ഥ മക്കയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടു. ആ ഉർവത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവസാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ അയാൾ പറയുകയാണ്, ഞാൻ എല്ലാ നാടുകളിലും സഞ്ചരിച്ച് അവസാനം മദീനയിലെത്തി. മദീനയിൽ ഞാനൊരു രാജാവിനെ കണ്ടില്ല, ഞാനൊരു ചക്രവർത്തിയെ കണ്ടില്ല, ഞാനൊരു ഭരണാധികാരിയെ കണ്ടില്ല. ഞാൻ അവിടെ കണ്ടത് ഒരു മഹ്ബൂബിനെ, ഒരുപാട് ഹബീബുമാരെ.
ആ മഹ്ബൂബിനെ അവരെത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അതിശയപ്പെട്ടു പോയി. അവര് സ്നേഹിക്കുകയാണ്, പേടിക്കുകയല്ല. അവരങ്ങേയറ്റം ഉൾക്കൊള്ളുകയാണ്, ബഹുമാനിക്കുകയല്ല. അങ്ങനെ സ്നേഹിക്കുന്ന ഈ സ്നേഹിതന്മാർക്കിടയിൽ സ്നേഹഭാജനമായി മദീനയിൽ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഒരു മഹബത്തിന്റെ ചക്കപ്പശ ഞാനും അവിടെ ഒട്ടിപ്പോയി. പിന്നെ എനിക്ക് വേറെങ്ങോട്ടും പോകണ്ട, വിവരങ്ങൾ തേടണ്ട, ചോർത്തണ്ട, പിന്നെ എനിക്ക് സമ്മാനങ്ങൾ വാങ്ങണ്ട, സമ്പാദിക്കണ്ട. മദീന വിട്ടെങ്ങും പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. ആ മഹബത്തിന്റെ പശയിലൊട്ടിപ്പിടിച്ചു ഞാനും മദീനത്തു തന്നെ കിടന്നു കറങ്ങി. ഞാൻ കണ്ട മദീനത്തെ മഹ്ബൂബ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഒളുവെടുക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം നിലത്തു വീഴൂല. അനുയായികളതെല്ലാം കൂടി തട്ടിപ്പിടിച്ചു വാങ്ങിയിട്ട് കയ്യിലും കാലിലും തലയിലും പുരട്ടിക്കളയും. അതിലുമപ്പുറം ഞാൻ കണ്ടു, ആ ഹബീബ് ഇടത്തോട്ടൊന്ന് നീട്ടിത്തുപ്പിയാൽ ആ ഉമിനീരോ കഫമോ ഒരിക്കലും നിലത്ത് വീഴൂല. അതൊരു വല്ലാത്ത സ്നേഹമുള്ള കുറച്ചുപേർ ചാടിപ്പിടിച്ച് അതവരെ കൈകളിൽ കിട്ടിയാൽ അതങ്ങ് മുഴുവനും ശരീരത്തിൽ തേച്ചു പിടിപ്പിക്കും. സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണ് ഞാൻ കണ്ടത്. ഇങ്ങനെ സ്നേഹിക്കപ്പെട്ട ഒരാളെ വേറെ കണ്ടിട്ടില്ല, ഇങ്ങനെ ബഹുമാനിക്കപ്പെട്ട ഒരാളെ വേറെ കണ്ടിട്ടില്ല. മദീന വിട്ടെങ്ങും പോകാൻ എനിക്ക് തോന്നിയില്ല. ഞാനും മദീനയിൽ തന്നെ അങ്ങ് കഴിഞ്ഞുകൂടി. ആവോളം പഠിച്ചു മുത്തുനബിയെപ്പറ്റി, ദീനിനെപ്പറ്റി, ഖുർആനെപ്പറ്റി. പിന്നെ എനിക്ക് തോന്നി എൻ്റെ നാട് ത്വായിഫ്, എൻ്റെ ഗോത്രം സഖീഫ്, അവർക്ക് കുറച്ചെങ്കിലും ഒരു വെളിച്ചം കിട്ടണ്ടേ? ഞാൻ ഈ വെളിച്ചം അങ്ങോട്ട് പോയി പറഞ്ഞു കൊടുക്കട്ടെ. ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിച്ചു. എനിക്കെൻ്റെ സഖീഫ് ഗോത്രത്തെ മറക്കാൻ പറ്റില്ല, എൻ്റെ ത്വായിഫ് നാടിനെ മറക്കാൻ പറ്റൂല. ആ നാട്ടിലെ ജനങ്ങൾക്ക് എൻ്റെ ഈ വെളിച്ചം ഹിദായത്തിന്റെ സന്തോഷമൊന്ന് പറഞ്ഞു കൊടുക്കണം. പോകട്ടെ ഞാൻ. ബഹുമാനപ്പെട്ട മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഉർവാ, എനിക്ക് പേടിയാകുന്നു, നിങ്ങൾ പോയാൽ അന്തമില്ലാത്ത അപരിഷ്കൃത ജനതയാണ്, അവരുടെ നാട് ചുരമാണ്, മലകളാണ്.
പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരല് കുറവാണ്. അതിന്റെ മാനേഴ്സ് അവർക്ക് കൂടുതൽ ഇല്ല. അതുകൊണ്ട് അവർ നിങ്ങളെ അപായപ്പെടുത്തിയേക്കുമെന്ന് ഞാൻ പേടിക്കുന്നു. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എന്നെ അവർ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ അവർ വല്ലാതെ ബഹുമാനിക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങുകയാണെങ്കിൽ എൻ്റെ പരിസരത്താരും വരില്ല. കാൽപാദങ്ങൾ ശബ്ദിക്കുന്നത് കേട്ട് ഞാൻ ഉറക്കം ഞെട്ടിയാലോ എന്ന് കരുതിയിട്ട് വല്ല പുസ്തകത്തിന്റെയും താള് എൻ്റെ പരിസരത്ത് വെച്ചാരും മറിക്കില്ല. എൻ്റെ സംസാരത്തിൽ അപശബ്ദമാകുമോ എന്ന് പേടിച്ച് ആ പുസ്തകത്തിന്റെ ഗ്രന്ഥത്തിന്റെ താള് ഒന്ന് മറച്ചു വെക്കുമ്പോ ചെറിയൊരു ഒച്ച അതുപോലും ഉണ്ടാവില്ല. അത്ര ബഹുമാനം എനിക്കെന്റെ ജനത നൽകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ പോകാം, ദീനിനെ പറയാം. ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അതും പറഞ്ഞു പോയതാണ്. നാട്ടിലെത്തി ഖൗമ് തനിനിറം കാണിച്ചു. അവര് പാറയുടെ പൊത്തിൽ ജീവിക്കുന്നവർ, ചുരങ്ങളിൽ കഴിയുന്നവർ, അപരിഷ്കൃതർ. അവര് സാക്ഷാൽ മനാത്തെ പൂജിക്കുന്നവർ. അവർ ഉർവത്ത് റളിയല്ലാഹു അൻഹുവിനെ തള്ളിക്കളഞ്ഞു. ഒരൊറ്റ മനുഷ്യൻ പോലും ബഹുമാനപ്പെട്ടവര് പറഞ്ഞത് കേട്ടില്ല, കേൾക്കാൻ കൂട്ടാക്കിയില്ല. സൂര്യാസ്തമയം കണ്ടു അദ്ദേഹം, മഗ്രിബ് നിസ്കാരം തുടങ്ങി അദ്ദേഹം. അപ്പോളതാ ദൂരെ നിന്നൊരുത്തനൊരമ്പ് തൊടുത്തുവിട്ടു. ആ അമ്പ് പെരടിയിൽ തറച്ചു. ഉർവത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മുഅ്മിനു ആലി ഫിർഔൻ, അതുപോലൊരാൾ എൻ്റെ ഉമ്മത്തിൽ. ഹബീബുൻ നജ്ജാർ സ്വാഹിബു യാസീൻ, അതുപോലെ ഒരാൾ എൻ്റെ ഉമ്മത്തിൽ. ഹബീബുൻ നജ്ജാറിനെ പോലെ, ഹിസ്ഖീൽ അലൈഹിസ്സലാമിനെ പോലെ ഈ ഉമ്മത്തിൽ ഒരാൾ, അത് ബഹുമാനപ്പെട്ട ഉർവത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. മഹാന്മാർ, ആ ആളുകൾ വഫാത്തായി പോയി. അതോടെ ആ ചാപ്റ്റർ അവസാനിച്ചു എന്ന് കരുതുന്നത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. സംഭവം, ആ എപ്പിസോഡ് ഇനിയും തുടരും. ഇതാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്, ഇൻ കാനത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ. ഒരട്ടഹാസം ഉണ്ടായി. ആ അട്ടഹാസം സംഭവിച്ചപ്പോഴേ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ പിൻവലിക്കപ്പെട്ടു പോയി. അവരെല്ലാവരും വിഷവാതകം ശ്വസിച്ചു, ചത്തുമലച്ചു വീണു. യാസീനിൽ അല്ലാഹു പറഞ്ഞതാണ്. മഹാന്മാരെ പറ്റി നമ്മൾ കേൾക്കണം, അറിയണം. അത് അറിയാനും പറയാനുമാണ് അള്ളാഹു മുത്തുനബി തങ്ങൾക്ക് സൂറത്തു യാസീൻ അവതരിപ്പിച്ചത്.